നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ ഇടിച്ചു തകർന്ന ബസ്സിലേക്ക് കാർ പാഞ്ഞു കയറി അഞ്ചു പേർ മരിച്ചു.
अरे वो तो सब वो है, लोहा है जिसमें जीप बनी होती है। इसका पत्ता अत्ता इलास्टिक प्लास्टिक जल गई है, जो लोहा होता है वही रह गया है।
ഉത്തർപ്രദേശിലെ മഥുരയിൽ യമുന എക്സ്പ്രസ് വേയിലാണ് ദുരന്തം. മഥുര മഹാവാനിൽ വെച്ച് നിയന്ത്രണം വിട്ട ബസ് ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറി. പിന്നാലെ ഈ ബസിന്റെ ഒരു വശത്തേക്ക് അതിവേഗതയിലാണ് കാർ പാഞ്ഞു കയറിയത്. രണ്ട് വാഹനങ്ങൾക്കും പൊടുന്നനെ തീപിടിച്ചു. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരെല്ലാം പെട്ടെന്ന് പുറത്തേക്കിറങ്ങി രക്ഷപ്പെട്ടു. എന്നാൽ കാറിലുണ്ടായിരുന്ന അഞ്ചു പേരും മരണപ്പെടുകയായിരുന്നു. ആഗ്രയിൽ നിന്ന് നോയിഡയിലേക്ക് പോവുകയായിരുന്നു bus. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.